ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ചോറും കറികളൊക്കെ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ സാമ്പാർ വെക്കാൻ ഞാൻ എടുത്തത് തോരപ്പരിപ്പാണ് കേട്ടോ. 200 ഗ്രാം തോരപ്പരിപ്പാണ് എടുത്തത്. അപ്പോൾ ഈ നമ്മൾക്കിത് ഏറ്റവും ആദ്യം ഒന്ന് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, നീളത്തിൽ മുറിച്ചത്. പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് നീളത്തിൽ മുറിച്ചത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും. അപ്പോൾ ഇത് പരിപ്പിൻ്റെ കൂടെ നമ്മൾക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചേർത്ത് കൊടുക്കേണ്ടതാണ് ഒരു നുള്ള് കായം കൂടെ നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കട്ടക്കായം കയ്യിലുള്ളവർ കട്ടക്കായം കൂടെ ഒന്ന് ചെറുതായി ഒന്ന് വറുത്തതിന് ശേഷം, ഒന്ന് ചൂടാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് അതിനാവശ്യമായ വെള്ളം കൂടെ അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ പരിപ്പും അതിൻ്റെ കൂടെയുള്ള കഷ്ണമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവിച്ചത് ഒരു മൺചട്ടിയിലേക്ക് ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് പിന്നെ ഒരു 3 മുരിങ്ങാക്കായ, 2 വലിയ തക്കാളി, പിന്നെ ഒരു വലിയ സവാള, പിന്നെ ഒരു വഴുതനങ്ങ, പിന്നെ 2 വെണ്ടക്കായി, ഒരു പച്ചമുളക്. അപ്പോൾ ഇത്രയും ഞാൻ ഈ പരിപ്പ് വേവിച്ചതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങൾക്ക് വേണ്ടുന്ന ഉപ്പ് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ആ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ചേർക്കേണ്ടതാണ് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ടേസ്റ്റിനനുസരിച്ച് പുളി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് മിക്സാക്കി എടുക്കാം ഒന്ന്. അപ്പോൾ ഇതാ അതിൻ്റെ കഷ്ണങ്ങളും വെള്ളമൊക്കെ ആയിട്ട് ആ ചട്ടി നിറഞ്ഞത് കൊണ്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വലിയൊരു കുക്കറിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ ചേർത്ത് അതിന് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് അപ്പോൾ വേവാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ അതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്കിതൊന്ന് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സാമ്പാർ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ ഉപ്പൊന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ട്, നമുക്ക് ഉപ്പിന് ലേശം കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ സാമ്പാർ പല രീതിയിലും വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് സാമ്പാർ നല്ല കുറുകി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും പുളിയും എല്ലാം പാകത്തിനുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഒരു നുള്ള് വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണേ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമ്മൾക്കതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ വറവിടാനായി ഞാൻ എടുത്തത് 1 ടീസ്പൂൺ കടുകും 3 വറ്റൽമുളകും, പിന്നെ കറിവേപ്പില കയ്യിലുള്ളവർ കറിവേപ്പിലയും കൂടെ വറവിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയുമാണ് ഞാൻ വറവിടാനായി എടുത്ത സാധനങ്ങൾ. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റുന്ന അടിപൊളി, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, സാമ്പാർ നമ്മൾ ടിഫിൻ സാമ്പാറായിട്ടും നമുക്ക് കഴിക്കാം. ഇഡ്ഡലിയുടെ കൂടെയെല്ലാം സൂപ്പർ ടേസ്റ്റിലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു സാമ്പാർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒന്ന് അതിന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുതേ. അതുപോലെ തന്നെ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.